നമ്മൾ സംസ്ഥാനത്ത് പ്രതിവർഷം എത്ര വാഹന അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ കണക്കൊന്ന് പരിശോധിക്കാം.
കണക്കുകൾ വരികയാണ്. പ്രതിവർഷം 49,000-ത്തിനടുത്ത അപകടങ്ങളാണ് കൊച്ചു കേരളത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ മാത്രം സംഭവിക്കുന്നത്.
അതായത് 2018 മുതൽ 23 വരെയുള്ള കണക്കനുസരിച്ച് നോക്കൂ, 23,548 മരണങ്ങൾ എന്നുള്ളതാണ് നമുക്കവിടെ കാണിക്കാൻ കഴിയുന്ന 49,000 വാഹനാപകടം എന്ന് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ മരണങ്ങൾ എന്ന് പറയാവുന്നത് 23,548
ഇത്രയും വർഷത്തിനിടെ ഇത്രയധികം അപകടങ്ങൾ ഉണ്ടാകുന്നു, ഇത്രയേറെ മരണം, 23,000 പേർ നമ്മുടെ നാട്ടിൽ റോഡ് അപകടങ്ങളെ തുടർന്ന് മരിക്കുന്നു എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അതിൽ ഏറ്റവും കൂടുതൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നത്.
വലിയ വൻ നഗരങ്ങൾ എന്നുള്ള നിലയിൽ നമുക്ക് എറണാകുളവും തിരുവനന്തപുരവുമാണ് കേരളത്തിലെ വലിയ നഗരങ്ങൾ. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ 2023 കണക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് മാത്രം 7,128 അപകടം ഉണ്ടായിട്ടുണ്ട്. അതിലെ മരണസംഖ്യയും പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. 459 മരണം എറണാകുളത്ത് മാത്രമായിട്ടുണ്ടായിട്ടുണ്ട്.
അത്രയും 2023 കണക്കാണ് ഇത്.
അതെ,
ക്രോഡീകരിച്ചു വരാൻ അടുത്ത കഴിഞ്ഞ 24-ലേക്ക് വരണമെങ്കിൽ സമയമെടുക്കും. തിരുവനന്തപുരത്ത് 5649 അപകടങ്ങളിൽ 462 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേറെ പേർ വളരെ ഗുരുതരമായ പരിക്കുകളോടെ ജീവിതകാലം മുഴുവൻ കിടപ്പിലാകുന്ന സ്ഥിതിയൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്.
462 പേർ മരിച്ചു.
തൃശ്ശൂരിലെ കണക്കിലേക്ക് പോകാം.
തൃശ്ശൂരിലെ കണക്ക് നോക്കിയാൽ തൃശ്ശൂരിൽ 5003 അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് തൃശ്ശൂരിലെ കണക്ക്. അതിൽ 439 മരണമാണ് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്.
ഇനി ഏറ്റവും കൂടുതൽ ഈ അപകടങ്ങൾ നമുക്കറിയാം നഗരപ്രദേശങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വയനാട്, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിലൊക്കെയാണ് പൊതുവെ അപകടങ്ങൾ സാധാരണഗതിയിൽ കുറവ് എന്നതാണ്. പക്ഷേ സ്വാഭാവികമാണ്.
നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് വാഹനങ്ങളുടെ ഡെൻസിറ്റി, വാഹനങ്ങളുടെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ്, വലിയ നഗരം എന്നുള്ള നിലയിൽ.
അതെ അതെ
അപ്പോൾ കൂടുതൽ വാഹനങ്ങളും അതുപോലെ തന്നെ കൂടുതൽ തിരക്കുകളുള്ള റോഡുകളുമുള്ള ഇടത്താണ് കൂടുതൽ അപകടം എന്ന് നമുക്ക് ഈ കണക്കിൽ നിന്ന് സാമാന്യേന മനസ്സിലാക്കാം.
എന്തായാലും.